സഖാവ് ഇ പി രവീന്ദ്രന്റെ 15-ാമത് രക്തസാക്ഷി ദിനാചരണ നടത്തുന്ന സഖാവ് ഇ പി രവീന്ദ്രന്റെ 15-ാമത് രക്തസാക്ഷി സഖാവ് ഇ പി രവീന്ദ്രന്റെ പ്രൗഢമായ രക്തസാക്ഷി ദിനാചരണം ഇന്ന് പന്തക്കൽ ടൗണിൽ വെച്ച് പോവുകയാണ്.
അനശ്വരന്മാർ, ധീരന്മാർ.
പന്തക്കലിലെ നേതാവായിരുന്ന ഇ പി രവീന്ദ്രന്റെ 15-ാം രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പന്തക്കലിൽ പ്രകടനവും പൊതുയോഗവും നടത്തി.
ഞങ്ങളുടെ നെഞ്ചിലെ ചങ്കൂറ്റം, ആർഎസ്എസും ബിജെപിയും, ആർഎസ്എസും ബിജെപിയും.
യോഗം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
വേണ്ടിയിട്ടാണ് ഹിറ്റ്ലറുടെ അനുചര സംഘം ശ്രമിച്ചതെങ്കിൽ ഇവിടെ ഭക്തിഭ്രാന്തുണ്ടാക്കാനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. ഇതാണ്. അവിടെ യുദ്ധഭ്രാന്താണ്, ഇവിടെ ഭക്തിഭ്രാന്താണ്. നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കൾക്ക് ആരാധനാലയമുണ്ട്. ശ്രീരാമൻ അമ്പലം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. എത്രയോ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന അമ്പലമാണല്ലോ തലശ്ശേരിയിലെ ശ്രീരാമസ്വാമി ക്ഷേത്രം. തിരുവങ്ങാട്ടമ്പലം ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രമാണ്. ആ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ മുമ്പ് കാലത്ത് പിന്നോക്ക ജാതിക്കാർക്ക് പ്രവേശനമുണ്ടായി. ക്ഷേത്രം കേരളത്തിലുണ്ടല്ലോ. ഗുരുവായൂരമ്പലം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. പക്ഷെ അങ്ങനെ ശ്രീരാമൻ ക്ഷേത്രം ഉണ്ടായാൽ പോരാ, പള്ളി പൊളിച്ചെടുക്കാം, ശ്രീരാമന് ക്ഷേത്രം ഉണ്ടാക്കണം. ഇതിനുള്ള പ്രചരണമാണല്ലോ ആർഎസ്എസ് നടത്തിയത്. അതിനു വേണ്ടിയിട്ട് അയോധ്യയിൽ 400-ലധികം കൊല്ലം പഴക്കമുള്ള ഒരു പള്ളി തകർത്തു. അത് ബാബരുടെ കാലത്തുണ്ടാക്കിയതാണ്. ആണ്, ബാബരുടെ കാലത്തുണ്ടാക്കിയതാണ്. ബാബർ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്, മുഗളന്മാർ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. ബാബർ യുദ്ധത്തിൽ തോൽപ്പിച്ചതാരെയാണ്? ശ്രീരാമ
CPIM Pallur local committee secretary T Surendran അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി ഏരിയ കമ്മിറ്റി അംഗം വടക്കന ജനാർദ്ദനൻ, ടി കെ ഗംഗാധരൻ, എം എം അഭിഷേക് എന്നിവർ സംസാരിച്ചു.